നമസ്കാരം. IPL തുടങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് മുൻപിൽ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ആവേശകരമായ കാര്യം തന്നെയാണ് രാജസ്ഥാൻ ടീം എന്നത്. രാജസ്ഥാനിലേക്ക് ഇതുവരെ സഞ്ജുവിന് നേരാവണ്ണം കളിക്കാൻ പോലും സാധിച്ചിട്ടില്ല. പരിക്ക് കാരണം ഈ സീസണിലെ ഭൂരിഭാഗം സമയവും രാജസ്ഥാനിലെ ടീമിൽ സഞ്ജു പുറത്തു തന്നെയായിരുന്നു. സഞ്ജുവിനെ കാണാൻ എന്തെങ്കിലും സാധിച്ചാൽ മതി എന്നാണ് പറയുന്നത്. ചെറിയൊരു ബ്രേക്കിനൊടുവിൽ IPL 18-ാം സീസൺ ഉടൻ പുനരാരംഭിക്കുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ടീം തന്നെയായിരിക്കും രാജസ്ഥാൻ. വിജയ് ആരാണെന്നാണ് എല്ലാവരും പ്രധാനമായി നോക്കുന്ന ആദ്യ കാര്യമെങ്കിലും രാജസ്ഥാനിൽ സഞ്ജു കളിക്കുമോ എന്നും സഞ്ജുവിന്റെ കുറച്ച് കളികളും സിക്സും അതുപോലെ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയും കണ്ടിട്ട് പോയാൽ മതി എന്നാണ് എല്ലാ സീസൺ അവസാനിക്കുന്നതിന് മുൻപുമുള്ള ആഗ്രഹം പോലെ ഇപ്പോഴും പറയുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതോടെയാണ് ടൂർണമെന്റ് നിർത്തിവെക്കാൻ BCCI തന്നെ നിർബന്ധിതരായത്. എന്നാൽ ഇപ്പോൾ സംഘർഷം അയഞ്ഞതോടെ ടൂർണമെന്റിനും പച്ചക്കൊടി ലഭിച്ചിരിക്കുകയാണ്. ഈ സീസണിൽ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയ ടീമുകളിൽ ഒന്നാണ് പ്രഥമ സീസണിലെ വിജയികളായ rajasthan royals എന്ന് പറയാം. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ 9ാം സ്ഥാനത്തുള്ള റോയൽസിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ അവസാനിച്ചു കഴിഞ്ഞു. 12 മത്സരങ്ങളിൽ വെറും 3 എണ്ണത്തിലാണ് അവർക്ക് ജയിക്കാനായത്. ശേഷിച്ച 9ലും തോൽവിയായിരുന്നു ഫലം. ഇനി 2 മത്സരങ്ങളാണ് റോയൽസിന് ശേഷിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് പഞ്ചാബ് കിങ്സുമായി ഇവയിൽ അവരുടെ എതിരാളികൾ. ഈ 2 മത്സരങ്ങളിലും ജയിച്ച് സീസൺ അവസാനിപ്പിക്കാൻ റോയൽസിന് കഴിഞ്ഞേക്കും. ഇതിന്റെ കാരണങ്ങളൊക്കെയാണ് നമ്മൾ പരിശോധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. പ്ലേ ഓഫ് സാധ്യത ഇനി എന്തായാലും രാജസ്ഥാനില്ല. പക്ഷെ 2 കളിയുടെ ജയം അത് വളരെയധികം അനിവാര്യമാണ്. ഇല്ലെങ്കിൽ രാജസ്ഥാൻ വെറും ഫ്ലോപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും. അടുത്ത വർഷം ഇങ്ങനെ ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യണോ എന്ന് പോലും ആരാധകർ ചിന്തിക്കേണ്ടതായി വരും. പരിക്കിൽ നിന്നും മുക്തനായി നായകൻ സഞ്ജു സാംസണിന്റെ മടങ്ങി വരവാണ് രാജസ്ഥാൻ റോയൽസിന്റെ വിജയ പ്രതീക്ഷകളിൽ ഏറ്റവും അധികം വർദ്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. വാരിയലിന് താഴെയേറ്റ പരിക്ക് കാരണം അവസാനത്തെ 5 മത്സരങ്ങളിലും അദ്ദേഹം കളിച്ചിട്ടില്ല. പകരം റിയാൻ പരാഗാണ് ടീമിനെ നയിച്ചത്. ഇതിൽ ഒന്നിൽ മാത്രമാണ് റോയൽസിന് ജയിക്കാനായിട്ടുള്ളൂ. ജയിക്കേണ്ടിയിരുന്ന 3 മത്സരങ്ങൾ തുടർച്ചയായി അവർ തോൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പരാഗിന്റെ മോശം ക്യാപ്റ്റൻസിയും ബാറ്റിംഗ് പ്രകടനവുമെല്ലാം ഇതിന് കാരണമായിരുന്നു എന്നാണ് പറയുന്നത്. സഞ്ജു ഉണ്ടായിരുന്നെങ്കിൽ, അതായത് സഞ്ജു ടീമിലുണ്ടായിരുന്നുവെങ്കിൽ റോയൽസ് ജയിക്കേണ്ടിയിരുന്ന മത്സരങ്ങളായിരുന്നു ഇതെന്നാണ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളെ കുറിച്ച് വിലയിരുത്തുന്നവർ തന്നെ സൂചിപ്പിക്കുന്നത്. ശേഷിച്ച 2 മത്സരങ്ങളിലും അദ്ദേഹത്തിന്റെ മടങ്ങിവരവ് ടീമിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതായിരിക്കില്ല എന്ന് തന്നെയാണ് കൂട്ടിച്ചേർക്കുന്നത്. ബാറ്റിംഗിലും ക്യാപ്റ്റൻസിയിലുമെല്ലാം സഞ്ജുവിന്റെ സാന്നിധ്യം ടീമിന് പുത്തൻ ഉണർവ് നൽകുമെന്നുകൂടി അറിയിക്കുന്നുണ്ട്. അവസാനത്തെ 5 മത്സരങ്ങളും നഷ്ടമായതിന്റെ ക്ഷീണം ശേഷിക്കുന്ന 2 കളിയിൽ അദ്ദേഹം തീർക്കാൻ ശ്രമിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സഞ്ജുവിന്റെ വരവിന് ശേഷം റോയൽസിന്റെ ടോപ്പ് 4 ബാറ്റിംഗ് സെറ്റായി കഴിഞ്ഞു. യശസ്വി ജയ്സ്വാളിനൊപ്പം കൗമാര ബാറ്റിംഗ് സെക്ഷൻ സെൻസേഷനായ വൈഭവ് സൂര്യവംശിയായിരിക്കും ഇനിയുള്ള മത്സരങ്ങളിലും ഓപ്പണിംഗ് ജോഡികളെ എന്ന് ഉറപ്പാക്കി കഴിഞ്ഞു. ഇതോടെ സഞ്ജുവിന് ഓപ്പണിംഗ് വിട്ട് മുന്നിലേക്ക് മാറേണ്ടതായി വരും. നാലാമനായി റിയാൻ പരാഗുമുണ്ട്. ടോപ്പ് 4-ൽ മറ്റു 3 പേരെയും അപേക്ഷിച്ച് ആങ്കറുടെ റോളിൽ ക്രീസിൽ അവസാനം വരെ പിടിച്ചു നിൽക്കാൻ ശേഷിയുള്ള ബാറ്റർ കൂടിയാണ് സഞ്ജു. ഇത് റൺ ചേസുകളിൽ തന്നെ ടീമിന് ഏറെ ഗുണം ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. നേരത്തെ പരാഗിന് കീഴിൽ ജയിക്കേണ്ടിയിരുന്ന 3 കളികൾ റോയൽസ് കൈവിട്ടത് ഇങ്ങനെയൊരു ഇന്നിംഗ്സ് കളിക്കാൻ ശേഷിയുള്ള താരം ടീമിലില്ലാത്തത് കാരണമായിരുന്നു എന്ന് പറയാം. സഞ്ജുവിന്റെ വരവോടെ ഈ ദൗർബല്യം മറികടക്കാൻ റോയൽസിന് സാധിക്കും. സീസൺ അവസാനിക്കാനിരിക്കെ പരിക്കേറ്റവരുടെ പകരക്കാരായി 2 പുതിയ താരങ്ങളെ rajasthan royals സ്വന്തം കൂടാരത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഒരാൾ വെടിക്കെട്ട് ബാറ്ററും സൗത്ത് ആഫ്രിക്കൻ യുവതാരവുമായ ലുവാൻ ഡ്രേ പെട്രോസിയെയും മറ്റൊരാൾ സൗത്ത് ആഫ്രിക്കൻ പേസർ നാന്ദ്രെ ബർഗറുമാണ്. കഴിഞ്ഞ സീസണിൽ റോയൽസിനൊപ്പമായിരുന്നു താരമായ ബർഗർ. ചില മികച്ച പ്രകടനങ്ങൾ അദ്ദേഹം നടത്തുകയും ചെയ്തതായി തന്നെ എല്ലാവർക്കും ഓർമ്മ കാണുമെന്ന് വിശ്വസിക്കുന്നുവെന്നും പറയുന്നു.